ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. നടപടി ഇഡി അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ. അതേസമയം ഹർജിയിലെ നിയമ വിഷയങ്ങൾ സുപ്രീം കോടതി മൂന്നംഗ ബെഞ്ചിന് വിട്ടു. ഇപ്പോൾ വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, ഇഡി അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വൃന്ദ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് രാഷ്ട്രീയമായി വലിയ വിജയം സമ്മാനിക്കുന്ന അല്ലെങ്കിൽ വലിയ ആശ്വാസം പകരുന്ന ഒരു വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ, അതായത് ED അതുപോലെ തന്നെ CBI അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഘട്ടം മുതൽ അദ്ദേഹം തനിക്ക് ജാമ്യം വേണം എന്ന ആവശ്യത്തോടെയല്ല കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണ്. ആ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതിയിലടക്കം അദ്ദേഹം ഹർജി നൽകിയിട്ടുള്ളത്. ഈ ഹർജിയിലാണ് ഒരു തീരുമാനം ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏതായാലും നിലവിൽ ഈ സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള രണ്ടംഗ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചിട്ടുള്ളത്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ ഈ ബെഞ്ച് പരിഗണിച്ചിട്ടില്ല. അതേസമയം ഇത് കൂടുതൽ വിശദമായി ഈ വിഷയങ്ങളെല്ലാം ഇതിലെ പ്രധാനപ്പെട്ട നിയമവശങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഇത് മൂന്നംഗ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ആ ബെഞ്ച് ആ വാദം കേൾക്കുന്നത് വരെയും ആ സമയം വരെയുമാണ് ഇപ്പോൾ നിലവിൽ ഇടക്കാല ജാമ്യം അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ചിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട്. ഇതിന്റെ നിയമവശങ്ങൾ കൂടുതൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിലവിൽ ഈ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ ഒരു തീർപ്പ് കോടതി ഉണ്ടാക്കിയിട്ടില്ല. അത് വിശദമായ വാദം കേൾക്കുന്നതിന് വേണ്ടി മൂന്നംഗ ബെഞ്ചിലേക്ക് വിട്ടിരിക്കുന്നു. ആ വാദം കേൾക്കുന്ന സമയം വരെയും അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ ഈ നിലവിലെ കേസുമായി ബന്ധപ്പെട്ട് ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഒരു കേസാണ് ഇതിന് ആധാരമായിട്ടുള്ള കേസ്. അതിൽ തന്നെ ഈ പ്രിവെൻഷൻ ഓഫ് ഈ PMLA act പ്രകാരം, അതായത് അതിലെ സെക്ഷൻ 19 ആണ് ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഈ 19 പ്രകാരം അറസ്റ്റ് ആവശ്യമുണ്ടോ എന്നതാണ് നിലവിൽ കോടതിക്ക് പരിശോധിക്കപ്പെടേണ്ടതുള്ളത്. ഇത് മൂന്നംഗ ബെഞ്ച് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട, അതായത് ഇഡിക്ക് വലിയ തിരിച്ചടിയാകുന്ന അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ഏറെ ഗുണം ചെയ്യുന്ന കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഇതിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയാണ് അരവിന്ദ് കെജ്രിവാൾ. നിലവിൽ 90-ലേറെ ദിവസം അദ്ദേഹം ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ടായി. ഇനിയിപ്പോൾ അദ്ദേഹം സ്ഥാനത്ത് തുടരണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം പറയാൻ കഴിയില്ല. അത് അദ്ദേഹം കൈക്കൊള്ളേണ്ട ഒരു നിലപാടാണ്. ഏതായാലും അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കേണ്ടതുണ്ട് എന്ന ഒരു നിരീക്ഷണത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള രണ്ടംഗ ബെഞ്ച്, സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. വൃന്ദ.
ശരി, ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ആശ്വാസം. ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. അതേസമയം ഹർജിയിലെ നിയമ വിഷയങ്ങൾ സുപ്രീം കോടതി മൂന്നംഗ ബെഞ്ചിന് വിട്ടു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കമലേഷ് തെക്കേക്കാട്.